പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളെ ഞാൻ വാഴ്ത്തുന്നു. ഈ സ്ഥലം കാണാൻ നല്ല ഭംഗിയുണ്ട്, അല്ലേ? ഇത് സൗത്ത് അമേരിക്കയിലെ ബ്രസീലിലുള്ള റിയോ എന്ന പട്ടണമാണ്. നല്ല ഉയരമുള്ള സ്ഥലത്തുനിന്ന് നോക്കുമ്പോൾ പട്ടണം വളരെ മനോഹരമായി കാണാം. അവിടെ നിന്നാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഈ രാജ്യത്തുള്ളവരെല്ലാം ക്രിസ്ത്യാനികളാണ്, കത്തോലിക്ക ക്രിസ്ത്യാനികൾ. ഇപ്പോൾ ഇവർക്കിടയിൽ ഒരു ഉണർവ് ആരംഭിച്ചിരിക്കുന്നു. അനേകം ജനങ്ങൾ രക്ഷിക്കപ്പെട്ട് അഭിഷേകം പ്രാപിച്ച് പെന്തക്കോസ്തിന്റെ അനുഭവം കരസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്നു. ദൈവം ഒരു മാറ്റത്തെ തുടങ്ങിയിരിക്കുന്നു. ആ അനുഭവം എല്ലായിടവും പരക്കാനായി നമ്മൾ പ്രാർത്ഥിക്കണം. ശരി, ഈ ദിവസം ദൈവം നമുക്ക് തരാൻ പോകുന്ന വചനമെന്താണെന്ന് ചോദിച്ചാൽ 2 കൊരിന്ത്യർ 1-ാം അധ്യായം 4-ാം വാക്യത്തിൽ, ഞങ്ങൾക്കുള്ള കഷ്ടത്തിലൊക്കെയും യേശു ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നു. യേശു നമ്മെ ആശ്വസിപ്പിക്കുന്നവനാണ്. സകല കഷ്ടങ്ങളിൽ നിന്നും നമ്മെ ആശ്വസിപ്പിക്കുന്നവൻ. ഇന്ന് നിങ്ങൾ ഒരു ഉപദ്രവത്തിന്റെ നടുവിലാണുള്ളത്. ഒരാശ്വാസം നിങ്ങൾക്കാവശ്യമാണ്. നിങ്ങളുടെ മനസ്സ് വേദനിച്ചിരിക്കുന്നു. ആരെങ്കിലും ഒരാൾ ആശ്വസിപ്പിക്കുമോ എന്ന് നോക്കുന്നു. ഏതെങ്കിലും വഴിയായി ഒരു അനുഗ്രഹം കിട്ടുമോ എന്ന് നോക്കുന്നു. നാം എല്ലാവരും ഉപദ്രവത്തിലൂടെ കടക്കുമ്പോൾ നമ്മുടെ മനസ്സ് ഒരാശ്വാസത്തിനായി തേങ്ങും. ഏതെങ്കിലും ഒരാൾ മുഖേനയോ അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ളവർ മുഖേനയോ സുഹൃത്തുക്കൾ മുഖേനയോ ആശ്വസിപ്പിക്കുന്ന ഒരു വാക്ക് കിട്ടുമോ, ആശ്വാസമുണ്ടാകുമോ എന്ന് നാം പ്രതീക്ഷിക്കും. അങ്ങനെ ഒരു ആശ്വാസം അന്വേഷിക്കുന്ന സ്ഥിതിയിലായിരിക്കും നിങ്ങളുള്ളത്. യേശുവിനെ യഥാർത്ഥ ആശ്വാസം നൽകാൻ സാധിക്കൂ. എന്റെ ശുശ്രൂഷയുടെ ആരംഭകാലത്തൊരിക്കൽ ഇപ്പോഴത്തെ കെട്ടിടങ്ങളെല്ലാം ഉണ്ടാകുന്നതിന് മുൻപ് പ്രാർത്ഥനാമുറിയിൽ ഞങ്ങൾ 30-40 പേര് പ്രാർത്ഥിക്കാറില്ലേ? അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഒരു ദിവസം എന്റെ മനസ്സിൽ ദുഃഖം, ശുശ്രൂഷയിലുണ്ടായ പല ഞെരുക്കങ്ങൾ കാരണം മനസ്സ് മുറിവേറ്റ് എന്റെ മനസ്സിലൊരു വലിയ വേദനയുണ്ടായിരുന്നു. എനിക്കൊരാശ്വാസം, അതായത് ആരെങ്കിലും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായി വരുമോ, ആശ്വസിപ്പിക്കുന്ന ഒരു വാക്കെങ്കിലും പറയില്ലേ എന്ന് എന്റെ ഹൃദയം ആശ്വാസത്തിനു വേണ്ടി തേങ്ങിക്കൊണ്ടിരുന്നു. ചിലപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ ദൈവം ചില ശുശ്രൂഷകരെ, ദാസന്മാരെ, ദീർഘദർശികളെ അയക്കും. അതുപോലെ ദൈവം എനിക്കൊരാശ്വാസം തരട്ടെ എന്ന് ഞാൻ കാത്തിരുന്നു. രാവിലെ മുതൽ രാത്രി വരെ എനിക്ക് പ്രാർത്ഥിക്കാനാവുന്നില്ല, bible വായിക്കാനാവുന്നില്ല, ആകെ തളർന്ന് ഞാൻ കിടക്കുകയായിരുന്നു. ഒരാശ്വാസത്തിനായി മുറിവേറ്റ ഹൃദയത്തോടെ ഞാൻ തേങ്ങിക്കൊണ്ടേയിരുന്നു. അന്ന് വൈകുന്നേരം വരെ ആരെയും കണ്ടില്ല. ഈ ദിവസം ആരും വന്നുമില്ല.
ഞാൻ പ്രാർത്ഥനാമുറിയിൽ ചെന്ന് തനിച്ച് മനസ്സ് വേദനിച്ച് പ്രാർത്ഥനാമുറി അടച്ച് ഞാൻ തനിച്ച് മുട്ടുകുത്തി അവിടെയിരുന്നു. എനിക്ക് പ്രാർത്ഥിക്കാൻ സാധിച്ചില്ല. മനസ്സിൽ മുറിവേറ്റതുകൊണ്ട് കണ്ണുനീര് മാത്രം ഒഴുകിക്കൊണ്ടേയിരുന്നു. അപ്പോൾ ഞാൻ ദൈവത്തെ നോക്കി പുലമ്പിക്കൊണ്ടേയിരുന്നു. ഞാൻ തനിച്ചാക്കപ്പെട്ടിരിക്കുന്നു. എന്നെ അനേകം കാര്യങ്ങൾക്കായി ഉപയോഗിക്കുന്നു, പ്രാർത്ഥിക്കാൻ ഉപയോഗിക്കുന്നു, എന്നെ ആശ്വസിപ്പിക്കാനും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ആരുമില്ലല്ലോ. അങ്ങനെ പറഞ്ഞ് ഞാൻ ഏങ്ങലടിച്ച് കരഞ്ഞുകൊണ്ടിരുന്നു, ഞാൻ തനിച്ചാക്കപ്പെട്ടിരിക്കുന്നു എന്ന് പുലമ്പിക്കൊണ്ട്. അപ്പോൾ യേശുവിന്റെ ശബ്ദം കേട്ടു. യേശു സംസാരിക്കാൻ ആരംഭിച്ചു. നിന്റെ ഏകാന്തത എന്താണെന്ന് എനിക്കറിയാം. ഞാനും ഗത്സമനെ തോട്ടത്തിൽ ഒറ്റപ്പെടുത്തപ്പെട്ടിരുന്നു. ഞാൻ കൂടെ കൊണ്ടുപോയ 3 ശിഷ്യന്മാരും ഉറങ്ങിപ്പോയി. ഞാൻ തനിച്ച് ദൈവസന്നിധിയിൽ കരഞ്ഞുകൊണ്ടിരുന്നു. അതുകൊണ്ട് നിന്റെ ഏകാന്തതയും ഹൃദയം നുറുങ്ങിയതും എനിക്ക് മനസ്സിലാക്കാനാകുമെന്ന് ദൈവം പറഞ്ഞു. ഞാൻ ഉടനെ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അങ്ങ് ദൈവപുത്രനാണ്. ദൈവം മനുഷ്യനായി അവതരിച്ചു. അങ്ങയെ ആശ്വസിപ്പിക്കാൻ പിതാവ് ഒരു ദൈവദൂതനെ അയച്ചു തന്നുവല്ലോ. ഞാനൊരു മനുഷ്യനാണ്, സാധാരണ മനുഷ്യനാണ്. എന്റെ അടുത്തേക്കൊരു ദൈവദൂതനെ അയക്കാൻ പാടില്ലേ എന്ന് ഞാനൊരു ചെറിയ കുഞ്ഞിനെപ്പോലെ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അടുത്ത നിമിഷം എന്റെ ആത്മീക കണ്ണുകൾ തുറക്കപ്പെട്ടു. എന്റെ അരികിലൊരു വലിയ ദൈവദൂതൻ നിൽക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ കേവലമൊരു മനുഷ്യനാണ്. ഈ സാധാരണ മനുഷ്യനെ ആശ്വസിപ്പിക്കുവാൻ യേശു ഞാൻ ചോദിച്ചതുകൊണ്ട് എന്നെ ആശ്വസിപ്പിക്കാൻ ഒരു ദൈവദൂതനെ അയച്ചിരിക്കുന്നു എന്ന് അറിഞ്ഞ ഉടനെ ഞാൻ ഉടനെ യേശുവിനെ സ്തുതിക്കാൻ ആരംഭിച്ചു. അപ്പോൾ യേശു എന്റെ മുന്നിൽ നിൽക്കുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടു. എന്റെ സമീപത്ത് നിന്ന് ഒരു ചെറു പുഞ്ചിരിയോടെ തന്റെ വലത്തെ കൈ നീട്ടി എന്നെ നോക്കി പറഞ്ഞു, Son, I have graved you in my palms. മകനെ, നിന്നെ എന്റെ ഉള്ളം കൈയിൽ വരച്ചു വച്ചിരിക്കുന്നു. അത്ര തന്നെ, ഒരേയൊരു വാക്ക്. എന്റെ മനസ്സിലെ വേദനകൾ, ദുഃഖങ്ങൾ, മുറിവുകൾ എല്ലാം മാറിപ്പോയി. ഒരു വലിയ സന്തോഷമുണ്ടായി. യേശു നടന്നുപോയി. ഒരേയൊരു വാക്കുമാത്രം. ആ ആശ്വാസം എന്റെ മനസ്സിനെ നിറച്ചു. അപ്പോൾ മനുഷ്യരല്ല നമ്മുടെ ആശ്വാസം, യേശുവാണ് ആശ്വാസമെന്ന് ഞാൻ അറിഞ്ഞു. നിങ്ങളുടെ ആശ്വാസം യേശുവാണ്. നിങ്ങളെ സമീപിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നു. മകളെ, നിന്റെ ആശ്വാസം ഞാനാണ്. മകനെ, ഞാനാണ് നിന്റെ ആശ്വാസം. നിനക്ക് വേണ്ടിയാണ് കുരിശിൽ രക്തം ചിന്തി മുറിവുകളേറ്റ് എല്ലാ വേദനകളും സഹിച്ചത്. ഞാൻ നിനക്ക് സകല വിധത്തിലുമുള്ള ആശ്വാസം തരുന്ന ദൈവമാണെന്ന് പറയുന്നു. യേശുവേ, അങ്ങാണ് എനിക്ക് ആശ്വാസം എന്ന് പറയൂ. മനസ്സിനുള്ളിൽ വലിയൊരു മാറ്റമുണ്ടാകും. മകനെ, മകളെ, നിന്നെ എന്റെ ഉള്ളം കൈയിൽ വരച്ചു വെച്ചിരിക്കുന്നു എന്ന് ദൈവം പറയുന്നു. അതാണ് ആശ്വസിപ്പിക്കുന്നൊരു വാക്കു പറയൂ. യേശുവേ, എനിക്ക് വരാൻ പോകുന്ന സകല ഉപദ്രവങ്ങളിലും അങ്ങാണെനിക്ക് ആശ്വാസം. എന്നെ അങ്ങയുടെ ഉള്ളം കൈയിൽ വരച്ചു വെച്ചിരിക്കുന്ന സ്നേഹത്തിനായി സ്തോത്രം, സ്തോത്രം, സ്തോത്രം. എന്നെ ഇപ്പോൾ ആശ്വസിപ്പിക്കുന്നതിനായി, മുറിവുകളെ സൗഖ്യമാക്കുന്നതിനായി സ്തോത്രം, സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ